പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ വിവാഹ നിശ്ചയ ദിവസം വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് കൺമണിയുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. കൺമണിക്ക് വേണ്ടി താൻ മോതിരവും മറ്റ് ആഭരണങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് മനോജ്. ഇതൊന്നും വേണ്ടായിരുന്നു ചേട്ടാ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിക്ക് ഇത് ഞാനല്ലാതെ മറ്റാര് വാങ്ങി നൽകാനാണ് എന്ന് ചോദിക്കുന്ന മനോജ് ഇതെല്ലാം ഒരു ചേട്ടന്റെ അവകാശമാണ് എന്നും ഇതിനോടൊന്നും നോ പറയാൻ പാടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് മനോജ്. മാത്രവുമല്ല, ഇനി കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെ നടക്കുകയുള്ളൂ എന്നും നീ അതിനനുസരിച്ച് നിന്നു തന്നാൽ മാത്രം മതി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഈ ആഭരണങ്ങളുടെ കാര്യമെല്ലാം മനോജിന്റെ ഭാര്യ ധനലക്ഷ്മി അറിയുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നത്തെപ്പറ്റി ആലോചിക്കുകയാണ് കൺമണി. വളരെ വലിയ തിരിച്ചടിയാകും ഉണ്ടാവുക എന്ന് കൺമണി ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് കൺമണി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അമ്മായിമാർ വിവാഹ നിശ്ചയ ചടങ്ങ് അലമ്പാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന അവർ പുതിയൊരു തന്ത്രം കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. നമ്മളാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം ആരും അറിയരുത്. എന്നാൽ ഈ വിവാഹ നിശ്ചയം കുളമാവുകയും വേണം. വളരെ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചടിയാകും. ധനലക്ഷ്മിയോ അതുപോലെ തന്നെ മനോജോ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അമ്മായിമാർ ഇതേ തുടർന്ന് തന്ത്രപൂർവം പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിറ്റേന്ന് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു തന്ത്രമാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയിൽ ഇരുവരുടെയും സംസാരം കേൾക്കാൻ ഇടയാവുകയാണ് ഗോകുൽ. ഇതോടെ ഗോകുൽ അമ്മായിമാർക്ക് തിരിച്ചൊരു പണി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേസമയം തലേ ദിവസം വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉത്സാഹത്തോടെ ചെയ്യുകയാണ് ശ്രീനിവാസൻ. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ശ്രീനിവാസന് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്.
അമിതമായി അധ്വാനിക്കാൻ പാടില്ല എന്നും അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് സർജറി നടത്തണമെന്നും പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് അസ്വസ്ഥതയുണ്ട് എന്നുള്ള കാര്യം വീട്ടിലുള്ളവരോട് തുറന്ന് പറയുകയാണ് എങ്കിൽ അത് തൻ്റെ മകളുടെ ജീവിതത്തെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന അയാൾ ഇതോടെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ മറച്ചുവെക്കാൻ തയ്യാറാവുകയാണ്. മാത്രവുമല്ല, മനോജ് ഈ കാര്യം അറിയുകയാണ് എങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയുകയും ചെയ്യും. അതോടെ ഇപ്പോൾ വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങുകളിൽ തിരിച്ചടിയാകും. തൻ്റെ അവസ്ഥയെപ്പറ്റി അറിയുന്ന കൺമണി വിവാഹ നിശ്ചയം മാറ്റിവെക്കാൻ എന്തായാലും പറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് എങ്കിൽ സർജറിയുടെ കാര്യം അറിയാൻ ഇടയാകും മനോജ്. അതോടെ എന്തുകൊണ്ടാണ് ആദ്യം ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ കാര്യം അറിയിക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യും. കാര്യങ്ങളെല്ലാം മനോജിന്റെ മുൻപിലേക്ക് തുറന്ന് വരികയും ചെയ്യും എന്ന് ഉറപ്പായതിനെ തുടർന്ന് തനിക്ക് അനുഭവപ്പെട്ട നെഞ്ചുവേദനയുടെ കാര്യം മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി തീരുമാനം എടുക്കുന്ന ശ്രീനിവാസൻ ഒന്നും സംഭവിക്കാത്തതുപോലെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്ന് ഇതൊന്നും അറിയാതെ കൺമണിയും വീട്ടുകാരും വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങുകളിൽ മുഴുകുന്നു. പിറ്റേന്ന് വിവാഹ നിശ്ചയത്തിന് വേണ്ടി എത്തുകയാണ് വരുണും വരുണിന്റെ വീട്ടുകാരും. എല്ലാവരും സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പോഴാണ് കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടത്തണമെന്ന് അമ്മായിമാർ പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് വരുന്നത്. ഇതിനിടയിൽ അമ്മായിമാരെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഗോകുലും അവിടേക്ക് എത്തിയതോടെ കാര്യങ്ങൾ മാറിമറിയുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശ്രീനിവാസന് നെഞ്ചുവേദന ശക്തമായി അനുഭവപ്പെടുകയും ഇതേ തുടർന്ന് താഴെ വീഴുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു എല്ലാവരും. അവിടേക്ക് കൺമണിയും അതുപോലെ തന്നെ മനോജും എത്തിയതിനെ തുടർന്ന് തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ശ്രീനിവാസൻ ചടങ്ങുകൾ മുന്നോട്ട് നടക്കട്ടെ എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നുള്ള കാര്യം കൺമണി പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് സാരമില്ല കൺമണി എന്ന് വ്യക്തമാക്കുന്ന ശ്രീനിവാസൻ ചടങ്ങുകൾ നടന്നതിന് ശേഷമാകാം പോകൽ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അയാൾ വാശി പിടിക്കുകയും ചെയ്യുന്നു. മനോജും അതുപോലെ തന്നെ കൺമണിയോട് മോതിരം മാറ്റം ചടങ്ങുകളെല്ലാം നടക്കട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതേ സമയം തൻ്റെ കാര്യങ്ങൾ ഇനി തൽക്കാലത്തേക്ക് അവളെ അറിയിക്കേണ്ട എന്നും ചടങ്ങുകളും മറ്റു കാര്യങ്ങളും നടക്കുന്നതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്രീനിവാസൻ ഇതേ തുടർന്ന് അവിടെ തളർന്ന് ഇരിക്കുകയായി. ഇതേ തുടർന്നാണ് ഉടൻ തന്നെ ശ്രീനിവാസനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം അവർ എടുക്കുന്നത്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റ് ചെയ്യണം എന്നുള്ള അവസ്ഥ എത്തുകയാണ് ശ്രീനിവാസന്. എന്നാൽ ഇതേ സമയം അച്ഛൻ്റെ സർജറിയുടെ കാര്യവും മറ്റും ഓർമ്മ വരികയും ചെയ്തതിനെ തുടർന്ന് കൺമണിയും ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. കൺമണിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് കൃഷ്ണന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ ഇനി കാര്യങ്ങൾ എന്താകും എന്നുള്ള ചോദ്യം കൃഷ്ണന്റെ മുന്നിലേക്ക് വരികയും ജൂനിയർ മാൻഡ്രേക്ക് ഇല്ലാതെ മാനസയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.